പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ചതി മനസ്സിലാക്കിയതിനെ തുടർന്ന് നവ്യയും ഇപ്പോൾ ഒറ്റപ്പെടുത്തിയിരിക്കുകയാണ് അഭിയെ. ഇതോടെ ഇനി എന്തു ചെയ്യുമെന്ന ചോദ്യം അഭിയുടെ മുന്നിൽ ബാക്കിയാകുന്നു. ഒരിക്കലും വിചാരിക്കാത്ത വഴിത്തിരിവാണല്ലോ വന്ന് സംഭവിക്കുന്നത് എന്ന് അഭി ആലോചിക്കുകയാണ്. ഇതിന് ഒരു പരിഹാരം കണ്ടെത്തിയേ പറ്റുകയുള്ളൂ എന്ന് ഉറപ്പിക്കുന്ന അഭി ഇതേ തുടർന്ന് നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിച്ചതിനെ തുടർന്ന് ഇടിച്ച് സത്യങ്ങൾ പറയിപ്പിച്ചിരിക്കുകയാണ് ഇപ്പോൾ നന്ദു. ഇതോടെ ഒടുവിൽ താൻ ചെയ്ത തെറ്റുകളെല്ലാം സമ്മതിക്കുന്നതിന് തയ്യാറാകുന്ന അവൻ ക്ഷമ ചോദിക്കുകയാണ് എല്ലാവരോടും. പക്ഷേ കാര്യങ്ങൾ വിചാരിച്ചതുപോലെ അത്ര എളുപ്പമായിരുന്നില്ല. ഈ കാര്യങ്ങളെല്ലാം പുറത്തു വന്നതിനെ തുടർന്ന് ജലജ ഇനി എന്തു ചെയ്യും എന്ന് ആലോചിക്കുകയാണ്. വീട്ടിൽ നിന്ന് അബിയെ പുറത്താക്കണം എന്നുള്ള തീരുമാനം ഇതോടെ മുത്തച്ഛനും എടുക്കുന്നു. എല്ലാവരാലും അബി അങ്ങനെ ഒറ്റപ്പെടുകയാണ്. ഇതേ തുടർന്നാണ് ആദർശിന്റെയും നയനയുടെയും നിരപരാധിത്വം മുന്നിലേക്ക് കടന്ന് വരുന്നത്. Do like, share and subscribe.